Manjadikuru എന്റർടൈൻമെന്റ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me rak. അപ്പം നാളെ ന്യൂ ഇയർ ആണ്. ഇതാ marine drive ഇൽ നല്ല തിരക്കാണ്. എന്തുകൊണ്ടാണ് വേറെ ജില്ലക്കാർ ഈ കൊച്ചിയിലേക്ക് വരുന്നത്? അവിടെ ന്യൂ ഇയർ ഇല്ലേ? ബാ, പേരെന്താ?
തൗഫീഖ്.
തൗഫീഖ്. തൗഫീഖ് ഏത് ജില്ലക്കാരനാ?
കൊല്ലം.
കൊല്ലം. ഇന്നെന്താ ഇവിടെ?
കാർണിവലിലോട്ടാണ്.
കാർണിവൽ കാണാൻ വന്നതാണ്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ കൊല്ലത്ത് ന്യൂ ഇയർ സെലിബ്രേഷൻ ഇല്ലാത്തത് കൊണ്ടാണോ kochi ചൂസ് ചെയ്തത്?
പപ്പായ കത്തിക്കാനാണ്
ഓക്കെ, പപ്പനെ കത്തിക്കുന്ന കാണാൻ വന്നതാണ്.
കാണാൻ വന്നത്.
അതിലൊരു വിവാദം ഉണ്ടായിരുന്നു.
ആ.
ഓക്കെ, അതിനോട് എന്താ പറയാനുള്ളത്?
ചോദിച്ചു കഴിഞ്ഞാൽ വിവാഹത്തിൽ പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം പപ്പായ ഉണ്ടാക്കിയതാണ്. പക്ഷെ വിവാദം വരേണ്ട കാര്യമില്ല.
കാര്യമില്ല. ഇന്നിവിടെ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തത്?
കറങ്ങുക, ആ സ്ഥലത്ത് പോവുക.
കത്തിക്കുന്ന ടൈം അറിയാവോ?
12.
12 മണി. വേറെ എന്തൊക്കെയാണ് ഇന്നത്തെ ഷെഡ്യൂളിലുള്ളത്? ഇന്നത്തെ ഒരു ഷെഡ്യൂള് ബിസി ഷെഡ്യൂളാണ്.
പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ല,
പ്ലാൻ ഇല്ലാതെ
അത്രയേ ഉള്ളൂ. ബൈ പറ. Happy new Year.
happy.
എന്താണ് ഷെഡ്യൂൾ ചെയ്തത്? നമ്മുടെ കൊച്ചിക്കാരെന്ന രീതിയിൽ ന്യൂ ഇയർ പ്രോഗ്രാംസ് പുറത്തുള്ള കുറേ ആളുകൾ kochi കാണാൻ വരുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും? ന്യൂ ഇയർ ആണ് കൊണ്ടോ? ന്യൂ ഇയറിന് എന്താ കൊച്ചിയിൽ എന്താ പ്രത്യേകത? അവരുടെ നാട്ടിലൊന്നും ന്യൂ ഇയർ ഇല്ലേ?
കാർണിവല്.
kochi കാർണിവൽ തന്നെയാണ് പ്രത്യേകത. അതിലെന്തൊക്കെയുണ്ട്? ഞാൻ കണ്ടില്ലേ kochi കാർണിവൽ? എന്തൊക്കെയുണ്ട്?
ഞങ്ങളും കണ്ടില്ല.
ഒരു കൊച്ചിക്കാരെന്ന രീതിയിൽ കൊച്ചിത്തെ കാർണിവൽ കണ്ടില്ലേ? കണ്ടില്ല. യൂട്യൂബറാണ്. അപ്പൊ അതെന്തുകൊണ്ടാ കാണാത്തത്? എത്ര വയസ്സായി ഇപ്പൊ?
18.
ബർത്ത്ഡേക്ക് വയസ്സ് പറയരുത്.
അയ്യോ, ചോദിച്ചിട്ട് തന്നെ പറയരുത്.
ശരി, അപ്പൊ എത്ര കാലമായിട്ടും kochi കാർണിവൽ കണ്ടില്ല? കണ്ടില്ല.
ഇപ്രാവശ്യത്തെ കണ്ടിട്ടുണ്ട്.
എത്ര കാലമായി ഇപ്പൊ ഒരു ഗ്യാപ്പ് വന്നത് kochi കാർണിവൽ?
കൊറോണ.
കൊറോണ ശേഷം ഒരു ഗ്യാപ്പിന് ശേഷമാണ്. എപ്പോഴും കണ്ടിട്ടുണ്ടോ കാർണിവൽ?
എപ്പോഴൊക്കെയോ പണ്ട് ഇവിടത്തെ കാർണിവൽ കണ്ടിട്ടില്ല.
കുഞ്ഞിലെ
വൈപ്പിനൊക്കെ കാർണിവൽ ഉണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ട്. എന്തൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു ഡേയില്?
അടിച്ചു പൊളിക്കാ ചില്ല.
അല്ലടാ, കാർണിവലിന് എന്താ ഒരു പ്രത്യേകത എന്താ? ഈ kochi അല്ലാത്ത ആളുകൾ കാണുന്നുണ്ട് വീഡിയോസ്. അപ്പൊ അവർക്ക് എന്താണ് പറഞ്ഞു കൊടുക്കാല്ലേ? നിങ്ങൾ കൊച്ചിക്കാർ പൊളിയാണ്. സോ കാർണിവലിൽ എന്തൊക്കെ വെക്കാറുണ്ട് നിങ്ങൾ?
പപ്പാനീനെ
കത്തിക്കും, അതാണോ പൊളി?
DJ night ഉണ്ടാവും.
ടീച്ചർ നൈറ്റ്സ് ഉണ്ടാവും, പിന്നെ
പിന്നെ ഷോ, കുറെ ഷോസ് ഒക്കെ ഉണ്ടാവും. Band shows.
shows, Band shows ഒക്കെ ഉണ്ടാവും. 12 മണി വരെ പ്രോഗ്രാംസ് ആയിരിക്കും.
യെസ്.
എത്ര മണിക്ക് തുടങ്ങും ഏകദേശം? കുറെ കാലങ്ങളായിട്ട് ഇപ്പം എനിക്ക് 1 വീക്കോളം തുടങ്ങിയില്ലേ പ്രോഗ്രാംസ്?
ആ.
ഓക്കെ, ഇവിടെ എന്താ പറയാനുള്ളത്? കാർണിവലിൽ പോയൊരു ഓർമ്മ.
ഞാൻ കുഞ്ഞിലേ പോയതാണ്.
ആ ശരി, നീയും കുഞ്ഞില് പോയതാണോ? നീയും കുഞ്ഞിലെ പോയതാണോ?
ഞാൻ പോയിട്ടില്ലല്ലോ.
പോയിട്ടില്ല. നീ ഇപ്പഴും കുഞ്ഞല്ലേ?
അല്ല, ഞാൻ അഞ്ചിലായി.
ഇന്ന് പോകുന്നില്ലേ? അയ്യോ, ഇന്ന് പോകുന്നില്ലേ കാർണിവൽ കാണാൻ? ഇല്ല. അതെന്ത് പറ്റി?
അച്ഛനൊന്നും വിടൂല, എനിക്ക് ജലദോഷം പനിയാണ്.
ജലദോഷം. അവിടെ ഭയങ്കര റഷ് ആയതുകൊണ്ടാണോ പോയത്? തിരക്ക് കൂടിയതുകൊണ്ടാണോ?
പൊടി.
അപ്പൊ ഒരുമിച്ച് ഒരു ഹാപ്പി ന്യൂ ഇയർ പറ. Ready, 1 2 3 start.
Happy new year.
Thank you. മോക്കറിയാവോ കൊച്ചിയിൽ എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന്? അറിയില്ലേ? കൊച്ചിൻ കാർണിവൽ കേട്ടില്ലേ? കേട്ടിട്ടുണ്ട്. ഇന്നാണ് കൊച്ചിൻ കാർണിവൽ. 31st അല്ലേ? പോകുന്നില്ലേ? പോകുന്നില്ല. വിജയ് ചേട്ടൻ എന്താ അറിയാവോ കൊച്ചിൻ കാർണിവൽ?
ഇതുവരെ വന്നിട്ട് പോയില്ലേ, മോശമല്ലേ? 4 മണിക്ക് പ്രോഗ്രാം ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ന്യൂ ഇയറിന് വേറെ പ്രോഗ്രാംസ് ഒന്നുമില്ലേ?
അവിടെ ന്യൂ ഇയർ ആഘോഷം തന്നെ.
ആ ആഘോഷം.
ജസ്മേറ്റ് കമ്പനീന്റെ ന്യൂ ഇയർ ആഘോഷം.
കമ്പനിയുടെ ന്യൂ ഇയർ ആഘോഷമാണ്. അറിയാമോ കൊച്ചി കാർണിവൽ? ഒന്നും അറിയില്ല. പപ്പായിനെ കത്തിക്കുന്നൊന്നും കണ്ടിട്ടില്ലേ? മറ്റേ ഏതാണ്, ചോട്ട മുംബൈ ആണോ? ചോട്ട മുംബൈയിൽ കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ല. അതാണ് നോക്കിയല്ലേ. സെറ്റല്ലേ? പോണ്ടേ? ഇപ്പൊ എന്താ ചേട്ടാ പറയാനുള്ളത്? അപ്പൊ നല്ലൊരു ആഘോഷമൊക്കെ നടക്കുമ്പോ പോണ്ടേ? പോണം. മക്കളെ, എന്താ പറയാനുള്ളത്? നിങ്ങളുടെ സ്ഥലം കാസർഗോഡ്. ഇന്ന് കൊച്ചിയിലേക്ക് വന്നാണോ? അളിയാ, നീ അങ്ങ് ചില്ലായിട്ട് വരുള്ളൂ. നല്ല കണ്ണട എനിക്ക് തരാമോ? വേണ്ട, വെക്കട്ടെ വെക്കട്ടെ. പേരെന്താ മോന്റെ? അസീം. ഇന്ന് ആഘോഷിക്കാൻ വന്നാണോ ന്യൂ ഇയർ പ്രോഗ്രാം? കാസർഗോഡ് എന്താ പ്രോഗ്രാം ഇല്ലേ? പിന്നെ എന്തുകൊണ്ടാ കൊച്ചി
കാർണിവൽ.
കാർണിവൽ? kochi carnival എന്താണ്?
പറഞ്ഞു.
ഇന്ന് എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
കണ്ടറിയണം.
കണ്ടറിയണം. പേര്? സാബിത്ത്. സാബിത്ത് ഇത്ര കാലമായിട്ട് കൊച്ചിയിൽ ആദ്യമായിട്ടാണോ കാർണിവൽ കാണാൻ വരുന്നത്? ആരെങ്കിലും പറഞ്ഞ് സജസ്റ്റ് ചെയ്തിട്ട് വന്നാണോ അതോ കസിൻ പറഞ്ഞു? എന്താ പറഞ്ഞത്?
കേരളത്തിൽ
കേരളത്ത്
കേരളത്തിലെ ന്യൂ ഇയർ പരിപാടി കൊച്ചിയിലാണ്.
കൊച്ചിയിലാണ്. ഓക്കെ, വേറെ എന്തൊക്കെ പറഞ്ഞു? kochi പൊളിയാണ്. ഇന്ന് kochi എന്തൊക്കെ പൊളിയാണ്? ഭയങ്കര തിരക്കാണ് അളിയാ, കാല് വെക്കാൻ സ്ഥലമില്ല. നിങ്ങൾ കാസർഗോഡ് വരെയൊക്കെ വന്നു കഴിഞ്ഞാൽ കൊച്ചിക്കാരെന്ത് ചെയ്യും ന്യൂ ഇയർ ആഘോഷിക്കാൻ? അപ്പൊ എന്താ പറയാനുള്ളത്? ഞാൻ ചോദിക്കട്ടെ, ഒരു ജസ്റ്റ് ഒരു funny കണ്ടാൽ മതി. ടോട്ടൽ എത്ര ജില്ലകളുണ്ട്?
14.
14. അതിൽ കൊച്ചിയിൽ മാത്രമല്ല ന്യൂ ഇയർ നടക്കുന്നത് സെലിബ്രേഷൻ. ഒരു ജില്ലക്കാർ കൊച്ചിയിൽ വന്നാൽ കൊച്ചിക്കാർ എന്ത് ചെയ്യും?
ബിഗ്ഗസ്റ്റ് കാർണിവൽ, ബിഗ്ഗസ്റ്റ് കേരളത്തിൽ.
ബെസ്റ്റ് ആണ് നിങ്ങൾ ആണ്. ഓക്കെ, പിന്നെ അതുകൊണ്ട് കൊച്ചിയിൽ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കണം, ചില്ലോട്ടാണ്. അപ്പൊ ഞാൻ പറയാണ്, ഞാൻ കൊച്ചിക്കാരിയല്ല, എന്നാലും ഞാൻ പറയാം, കാസർഗോഡ് പോയിട്ട് ന്യൂ ഇയർ ആഘോഷിക്കടാ.
കാസർഗോഡ് ഇത്രക്കും വരില്ല.
ഓക്കെ, ശരി. പിന്നെ എന്താണ്, എന്തൊക്കെ ഷെഡ്യൂൾ ഇന്നത്? എന്താ എന്താ അതിനിടയിൽ കൂടെ എന്താ ചില്ലില്ല?
നാട്ടിലെ എന്റെ നാട്ടിലെ
സ്വന്തം നാടിനെ നാട്ടിക്കില്ലെന്ന്. Okay fine. Kasaragod പൊളിയാണ്, അടിപൊളിയാണ്, നല്ല പിള്ളേരൊക്കെ ഉണ്ടാണ്. അപ്പൊ ഇന്ന് എന്താ ഷെഡ്യൂൾ ചെയ്ത്?
ഇവിടെ വന്ന് പ്ലാൻ ആക്കാം.
ആ സെൻട്രല്. പിന്നെ എപ്പം പോകും കൊച്ചിന്ന്? 3 ഡേയ്സ്. ഒരു ന്യൂ ഇയർ ആഘോഷിക്കാനാണോ 3 ഡേയ്സ്?
വെക്കേഷൻ.
വെക്കേഷൻ ആണോ? മൊത്തത്തിൽ അടിച്ചു പൊളിക്കാനാണ്. ഇന്നെന്താ ഷെഡ്യൂൾ? ഇന്നത്തെ ഷെഡ്യൂൾ
കാർണിവലാണ്.
ഇവിടുന്ന് എപ്പം പോകും? marine drive marine ഡ്രൈവിൽ എപ്പം തിരിച്ചു പോകും? Then next location എന്താണ്? ഫോർട്ട് കൊച്ചി. അവിടെയാണ് കാർണിവൽ നടക്കുന്നതാണോ അതോ വൈപ്പിൻ?
ഫോർട്ട് കൊച്ചിയിൽ. അവിടെ എത്ര മണി മുതൽ എത്ര മണി വരെ ഉണ്ടാവും? ന്യൂ ഇയർ പരിപാടി മൊത്തം അവിടെയാണ്. ഇവിടെ ക്യാമറ പിടിച്ച ആള് എന്താണ്? എന്താ പരിപാടി? എന്താ കൊച്ചിയിൽ എന്താ പരിപാടി?
പിന്നെ പാട്ടല്ലേ, പാട്ടല്ലേ.
എന്തിനാ പാട്ട് പാടുമോ നീ? അപ്പൊ ഒരു ന്യൂ ഇയറിന് ഒരു പാട്ട് പാടിയല്ലോ നമുക്ക്. ഏതെങ്കിലും ഒരു പാട്ട് പാടും ഒരുമിച്ച്. മക്കൾ ബാക്കിയുള്ളവർ എല്ലാരും കൂടെ നിന്ന്.
जी हमें मंजूर है आपका फैसला, जी हमें मंजूर है आपका ये फैसला। कह रही है हर नजर परवर शुक्रिया, दो जहां के आज खुशियाँ।
ഇന്ന് ഒരു സ്റ്റേജ് അവസരം കിട്ടിയാൽ എങ്ങനെ അത് യൂട്ടിലൈസ് ചെയ്യുമോ? നല്ല രീതിയിൽ. അപ്പൊ ഒരുമിച്ച് ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ.
Happy New Year.
Thank you. പേര്? ആ ചേട്ടാ ഇവിടെ എന്താ? ഓക്കെ, പേര്? ഷാ ഷാനി. ഇന്ന് എന്താണ് കൊച്ചിയിൽ വരുന്നത്? ന്യൂ ഇയർ പാർട്ടി അവിടെ അല്ലേ? നിങ്ങളുടെ മലപ്പുറമാണോ നാട്? മലപ്പുറം അല്ലേ ന്യൂ ഇയർ പാർട്ടി ഒന്ന്?
ഇവിടെ അടിപൊളി.
ഓക്കെ, മലപ്പുറത്ത് എന്തൊക്കെയുണ്ട് ന്യൂ ഇയർ പരിപാടി? ലിസ്റ്റ് നോക്കിയോ നിങ്ങൾ? ഒന്നും
ഇവിടെ
കൊച്ചിയിലാണ്. അങ്ങനെയല്ല, നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ ന്യൂ ഇയർ പാർട്ടി.
നമ്മുടെ നാട്ടിൽ ചെറിയ പരിപാടിയാണ്.
ഇവിടെ എന്ത് പരിപാടി ഉണ്ട്?
കൊച്ചിയിൽ ഡീജെ പാട്ട്.
ഡീജെ വർക്കുണ്ട്.
പിന്നെ കൊച്ചി ലുലുമാള് എല്ലാം കാണാൻ.
ലുലുമാളൊക്കെ ഓൾറെഡി ഉള്ളതാണ്. ന്യൂ ഇയറിൽ എന്താണ്
അതന്നെ, അപ്പൊ അങ്ങനെ വരുമ്പോ ഒക്കെ കാണാലോന്ന് വെച്ചാ
കാണാലോ, ഒരു ന്യൂ ഇയറിന് ഒരു ചില്ലൗട്ട് ചെയ്യാൻ ഒരു പ്ലേസ്. ഇനിയും ചോദിക്കാണ്, കൊച്ചി എന്തുകൊണ്ടാണ് ചൂസ് ചെയ്തത്? എന്തുകൊണ്ടാണ് കൊച്ചി ചൂസ് ചെയ്തത്? ഇന്നത്തെ ഒരു ഷെഡ്യൂൾ എന്താണ്?
കൊച്ചി ചെന്ന കൊച്ചി എല്ലാരും കൊച്ചിക്ക് പോണം. ന്യൂ പാർട്ടിയാണ് കൊച്ചിയിലാണ്. എല്ലാരും അതാ പറയുന്നത്.
പക്ഷെ ഞാൻ പറയട്ടെ, നമ്മുടെ ജന്മനാടിനോടുള്ളൊരു സ്നേഹം
ജന്മനാടിനോടാണ്. ആ ഞാൻ വേറെ വേറെ പരിപാടിക്ക് ജന്മനാട്ടിൽ പോയിട്ടുണ്ട്.
ആണ്.
ഇവിടെയാണ് വലിയ പരിപാടി.
ആണ്. ചേട്ടാ ഇവിടെ എത്ര കാലമായി?
Actually, I'm working in hotel.
Okay,
Actually, I'm working as a general manager.
General manager ആണ്. ശരി, കൊച്ചിയിൽ എത്ര കാലമായി?
Around 18 years.
ഇത്രയും കാലമായിട്ട് പോയി കണ്ടോ കൊച്ചിൻ കാർണിവലൊക്കെ കണ്ടോ? ആണ്. എന്തുകൊണ്ടായിരിക്കും ഈ പിള്ളേരൊക്കെ ഇവിടെ വന്നിട്ട് ന്യൂ ഇയർ അടിച്ചു പൊളിക്കുന്നത്?
One of the best destination in
Kerala. Okay,
നമ്മളെ
ന്യൂ ഇയറിന് എന്താണ് സ്പെഷ്യൽ?
All Kerala based ഏറ്റവും കൂടുതൽ entertainment
കൊച്ചിയിലാണ്.
even as a manager Kochi is one of the best destination. അതുകൊണ്ടാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ കൊച്ചി തന്നെ.
ചേട്ടൻ ഹോട്ടൽ മാനേജർ ആണല്ലോ പറഞ്ഞത്. അവിടെ സ്റ്റേ ഉണ്ട് ഓൾറെഡി.
അതെ,
ഇപ്പൊ എങ്ങനെയാണ് ബുക്കിംഗ് ഒക്കെ ഫുള്ളാണ്?
ബുക്കിംഗ് ഓൾറെഡി ഫുള്ളാണ്. നൈറ്റ് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പം ബ്രേക്ക് ടൈമിൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങി.
ശരി, നമ്മളിപ്പം വേറെ ദിവസങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ന്യൂ ഇയർ ഡേയ്സിൽ ബുക്കിംഗ് എങ്ങനെയാണ്? ഒട്ടും തികയാതെ വരുന്ന അവസ്ഥ ഉണ്ടാവും?
കാരണം 30th onwards rooms
ഫുള്ളാ, റേറ്റ് കൂട്ടാറില്ല അല്ലേ?
എന്നാലും ആളുകൾ ഫാമിലി ആണോ, ഫ്രണ്ട്സ് ആണോ, കപ്പിൾസ് ആണോ കൂടുതലായിട്ട് വരുന്നത്? എല്ലാവരും ഒരുമിച്ചൊരു ഹാപ്പി ന്യൂ ഇയർ പറയാമോ? ഹാപ്പി ന്യൂ ഇയർ. ഒരുമിച്ചൊരു happy new year. Ready, 1 2 3 start. Happy new year. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ വിഷസ് അറിയിക്കുകയാണ്. നിങ്ങളും നിങ്ങളുടെ ന്യൂ ഇയറിൻ്റെ ആഘോഷങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. It's me rak. Bye.